ആ അവസരത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം, ശ്രീനാരായണ ഗുരുദേവനെ രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിൽ വന്ന് ദർശിച്ചതിന്റെ ഭാഗമായി, ബംഗാൾ സ്വദേശിയാണല്ലോ രവീന്ദ്രനാഥ ടാഗോർ. ആ ബംഗാളിൽ വെച്ച് ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ ആസ്പദമാക്കി ശാന്തി നികേതനിൽ വെച്ച് വലിയ ഒരു സമ്മേളനം നടത്താം എന്ന് അദ്ദേഹം ഞങ്ങളോട് പറയുകയുണ്ടായി. ഇന്നിപ്പോ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം തീർത്ഥാടന പരിപാടികളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി, ഇന്നത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ച് ഈ വേദിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നിർദ്ദേശം നൽകി, ഏതാനും മാസങ്ങൾക്കുള്ളിൽ വെസ്റ്റ് ബംഗാളിൽ കൽക്കട്ടയിൽ വെച്ച് ശാന്തി നികേതനിൽ വെച്ച് ഗുരുദേവനും ടാഗോറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള മഹാസമ്മേളനം നടക്കും. ആ മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഈ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ശ്രീ അനൂപിനെയും ശ്രീ ബാബു പണിക്കരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും നിങ്ങളെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്നോട് ബഹുമാനപ്പെട്ട ഗവർണർ എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാനും ഗുരുദേവനെ കുറിച്ചൊരു ഗ്രന്ഥം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സന്തോഷമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെയും ദർശനത്തെയും ആസ്പദമാക്കിയുള്ളൊരു പഠനം എഴുതുവാനാണ് ബഹുമാന്യനായ ശ്രീ ആനന്ദ ബോസ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ആവശ്യമായ ഗ്രന്ഥങ്ങൾ കൂടി തന്ന് സഹായിക്കണമെന്ന് എന്നോട് പറയുകയുണ്ടായി. ഏതായാലും ഇതെല്ലാം നമ്മെ സംബന്ധിച്ച് വളരെ സന്തോഷിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന കാര്യമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം അതൊരു സമുദായത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല. കേരളീയർക്ക് സംഭവിച്ച ഏറ്റവും വലിയ അപരാധം, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കേരളീയർ ചെയ്തത്, പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയ സംഘടനകൾ ചെയ്തത്, ശ്രീനാരായണ ഗുരുവിനെ ഒരു സമുദായത്തിന്റെ മുഖംമൂടി നൽകി ഒരു മൂലയ്ക്കൊറ്റക്കിരുത്തി എന്നുള്ള അപരാധമാണ്. അതാണ് ഇവിടെ സംഭവിച്ചു പോയത്. അതിനപ്പുറത്ത് ശ്രീനാരായണ ഗുരു ജാതിയുടേതല്ല, മതത്തിന്റെതല്ല, ദേശത്തിന്റെതല്ല, അക്ഷരാർത്ഥത്തിൽ വിശ്വത്തെ ഒന്നായി കണ്ട ഒരു വിശ്വമഹാഗുരുവാണ് എന്നുള്ള സത്യം ഇന്ന് ഏതാണ്ട് ഏതാണ്ട് സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ ഞങ്ങൾക്കുള്ള വലിയ സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി.